സ്വകാര്യ വിദ്യാലയങ്ങളെ വെല്ലും തരത്തിൽ സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയിരിക്കുകയാണ് ponnani അഴീക്കൽ മുനവ്വിറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ. മദ്രസയിലെ ഒന്നാം ക്ലാസ്സാണ് മനോഹരമായ സ്മാർട്ട് റൂമായി സജ്ജീകരിച്ചത്. പൊതുവിദ്യാലയങ്ങളിലെ LP ക്ലാസുകൾ സർക്കാർ സഹായത്തോടെ സ്മാർട്ട് ക്ലാസ് മുറികളായി മാറുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ponnani അഴീക്കൽ മുനവ്വിറുൽ ഇസ്ലാം ഹയർസെക്കൻഡറി മദ്രസയിലെ ഒന്നാം ക്ലാസും ഇന്നൊരു മനോഹരമായ സ്മാർട്ട് ക്ലാസ് റൂമാണ്. കുട്ടികളുടെ പഠനത്തിനായി TV ഉൾപ്പെടെ ഈ ക്ലാസുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ മുഴുവൻ വർണ്ണചിത്രങ്ങൾ കൊണ്ട് ചുമരിൽ അലങ്കരിച്ചിട്ടുണ്ട്. മികച്ച ഇരിപ്പിടങ്ങളും ഫാനും ശുചിമുറിയും ഉൾപ്പെടെ മനോഹരമായാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അഴീക്കൽ മുനവ്വിറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയ്ക്ക് കീഴിലെ നടുമുറ്റം ബ്ലോക്കിലാണ് സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയത്. പഴയ കെട്ടിടം പൊളിച്ച് 30 ലക്ഷം രൂപ ചിലവിൽ പണിത പുതിയ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ 3 ലക്ഷം രൂപ ചിലവിൽ 2 ക്ലാസ് മുറികളാണ് സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റിയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് പോളിംഗ് സ്റ്റേഷനായ കെട്ടിടമായതിനാൽ മുകൾ നിലയിലും ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ശുചിമുറി ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. മഹല്ല് കമ്മിറ്റിയുടെയും പ്രദേശവാസിയായ പറമ്പിൽ അഷ്റഫിന്റെയും സഹായത്തോടെയാണ് സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിച്ചത്. സ്മാർട്ട് ക്ലാസ് പറമ്പിൽ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ മദ്രസ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് കുറച്ച് ഉസ്താദ്മാർക്ക് ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, സ്മാർട്ട് ക്ലാസ് റൂം ഇങ്ങനെ കുട്ടികൾക്ക് ഏറ്റവും അക്ഷരങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായി കിട്ടും. അറബിയും അക്ഷരങ്ങൾ പഠിച്ചാലേ ഖുർആനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓതി മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അപ്പൊ അതിന്റെ മുമ്പ് തന്നെ ലത്തീഫിന്റെ അച്ചാവാന്റെ കൂടെ ഉസ്താദ്മാർ കൂടിയിട്ട് ഇതിനൊരു
മഹല്ല് ഖത്തീബ് സഅദുദ്ദീൻ സഖാഫി പ്രാർത്ഥന നിർവഹിച്ചു. മഹല്ല് president EK Siddique, secretary P Razak, treasurer AK Abdullakutty, Swadar Muallim Fazal Rahman Musliyar, Bilal പള്ളി ഖത്തീബ് ഫലുലു റഹ്മാൻ മഖ്ദൂമി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റു കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. PAGE TV news, Ponnani.